കാശി ലാലിമ ചെടിയുടെ പൂ കൊഴിഞ്ഞുപോയി ആദ്യത്തെ വെണ്ടയ്ക്ക പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പച്ച നിറം. അപ്പം ബാക്കിയെല്ലാം ചുവപ്പ് നിറം. അത് കഴിഞ്ഞിട്ടിതാ പൂ താഴെ കിടക്കണില്ലേ, പൂ വരെ ചുവപ്പായിരുന്നു രണ്ടാം ദിവസമായപ്പോൾ. ആദ്യം വെള്ള പോലെയായിരുന്നു, പിന്നെ തണ്ടുകളൊക്കെ ചുവപ്പാണ്, ഇലകളുടെ ഞരമ്പുകൾ ചുവപ്പാണ്, ഇതാ മൊട്ടുകൾ കണ്ടില്ലേ സൈഡിൽ, അതും ചുവപ്പാണ്. പക്ഷേ കുഞ്ഞു വെണ്ടയ്ക്ക മാത്രം പച്ച നിറം. അത് ഇന്നലെ എടുത്ത വീഡിയോ ക്ലിപ്പായിരുന്നു. ഇന്ന് നോക്കിയപ്പോൾ വ്യത്യാസം വന്നു, കണ്ടില്ലേ? ആ കുഞ്ഞു വെണ്ടയ്ക്ക കുറച്ചുകൂടെ വലിപ്പം വെച്ചു, അതിന് കൂടെ ചുവപ്പ് നിറം വരാൻ തുടങ്ങി. ഇപ്പോൾ ചുവപ്പും പച്ചയും കലർന്ന നിറമാണ്. കുറച്ച് ചെറിയ ചെറിയ പച്ചയുണ്ട്, പക്ഷെ അധികം ചുവപ്പായിട്ടുണ്ട്. മുട്ടുകൾ നല്ല ചുവപ്പാണ്, അത്ര ചുവപ്പ് വന്നിട്ടില്ല. തണ്ടുകളും നല്ല ചുവപ്പാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതും വളർന്നു വരുമ്പോൾ മറ്റേ തണ്ടിൻ്റെ അതേ നിറം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.